സമൂഹത്തെ ഒന്നിപ്പിക്കുന്നതിനെക്കുറിച്ച് വലിയ വായിൽ പറയുക, എന്നിട്ട് ആ വായ കൊണ്ട് തന്നെ ഭിന്നിപ്പിക്കാനായി ആഹ്വാനം നൽകുക. വല്ലാത്തൊരു മനുഷ്യൻ.
ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്. അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
വേടൻ താൻ ഈ ചെറുപ്രായത്തിൽ കയറി വന്ന വഴികളിലെ കയ്പുനീർ നുണഞ്ഞതുകൊണ്ട് തന്നെയാണ് വേടൻ വേടൻ്റെ പാട്ടുകളിലെ വരികളെ അതിനെതിരെ പറയാൻ ശ്രമിച്ചത്. അനുഭവങ്ങൾ തന്നെയാണല്ലോ ഓരോരുത്തരുടെയും ഗുരു. ചിലർ അതിനെതിരെ കഴിയുന്ന രീതിയിൽ പ്രതികരിക്കും, മറ്റു ചിലർ അത് കണ്ടതായി നടിക്കില്ല. എന്നാൽ വേടൻ പ്രതികരിച്ചു. അത് ഭീകരവാദമാണ് എന്നൊക്കെ പറയാനുള്ള കേസരി മുഖ്യപത്രാധിപൻ NR മധുവിൻ്റെ ധൈര്യം ചില്ലറയല്ല. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾ കാട്ടിക്കൂട്ടുന്ന പ്രകടനങ്ങൾ കണ്ടിട്ടും അത് കാണാതെ മറ്റുള്ളവരെ ഭീകരവാദികളാക്കുന്ന നയം നിങ്ങൾ തന്നെ നിങ്ങളുടെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുന്ന പോലെയല്ലേ? വേടൻ ഇനിയും പാട്ടിലൂടെ പ്രതികരിക്കും, പ്രതിഷേധിക്കും. അതൊന്നും കണ്ട് ഒരാളും വാളെടുത്ത് ആർക്ക് നേരെയും വരില്ല.
ആഹാരം തൃപ്തി തോന്നണമെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഫുഡ് കഴിക്കണം. ഇന്ന് രാത്രി ഭക്ഷണത്തിന്റെ കാലമാണ്. നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്. അതൊക്കെ ഏത് ഭക്ഷണമാണ്? ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല. കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, മാംസം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മളുടെ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു. നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്. അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് shawarma എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര്. കേരളത്തിൽ shawarma കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല. പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്. ഈ ആക്രാന്തം മൂത്ത് പണ്ടാരമടങ്ങാൻ ഇത് പോയി തിന്നു ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്.
shawarma കഴിച്ച് മരിച്ചതിൽ ഒരു മുഹമ്മദും ആയിഷയും തോമസും ഇല്ലാത്തതിൽ NR Madhu സാറിന് വളരെ വിഷമമുണ്ട്. കാരണം അവിടെ മതേതരത്വം കാണുന്ന മധുവിനെ പോലെയുള്ളവർക്ക് മുഹമ്മദും ആയിഷയും തോമസും മരിക്കാത്തതിൽ സ്വാഭാവികമായും വിഷമമുണ്ടാകും. ഷവർമ്മയെ മധു സാറ് ശവവർമ്മ ആക്കിയപ്പോഴും ഉയർന്ന ജാതിയായ വർമ്മയെ തന്നെ കാണാനാണ് ശ്രമിച്ചത്. ഭക്ഷണത്തിലെ തരംതിരിവിനെ ഇവറ്റകളെയൊക്കെ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? പല രാജ്യങ്ങളിലെയും അവിടുത്തെ ഇഷ്ടഭക്ഷണത്തിന് അവരുടെ നാടുമായി ഭാഷയുമായി ബന്ധമുള്ള പേര് തന്നെയാവും ഇടുക. ആ ഭക്ഷണം അതേ പേരിൽ തന്നെയാണ് നമ്മുടെ നാട്ടിലും അറിയപ്പെടുക. ആ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവർ അവ കഴിച്ചാൽ മതിയല്ലോ. കഴിച്ചേ പറ്റൂ എന്ന് ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടോ? പിന്നെ ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ മരിക്കുന്നത്, ഈ ഫുഡ് പോയ്സൺ എന്നത് അത് ആർക്കും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. അതിന് ചില മതക്കാരെയോ ജാതിക്കാരെയോ മാത്രമല്ല ബാധിക്കുക. അപ്പോൾ അത് ആര് കഴിക്കുന്നുവോ അവർ ആ അപകടത്തിൽപ്പെടുന്നു. ഇതെല്ലാം പോയി ഒരു ജാതിക്കാരെ മാത്രം മുൻനിർത്തി ഇല്ലാത്ത കഥകൾ പറഞ്ഞ് മനുഷ്യസ്നേഹികളായ മനുഷ്യരെ അവരെ വിഘടിപ്പിച്ച് നിർത്താനുള്ള വൃത്തികെട്ട മനസ്സിൻ്റെ ചിന്തയുടെ ഫലമാണെന്നേ ആരും പറയൂ. പലതരം ജിഹാദുകൾ കേരളം കണ്ടതാണ്. ഇനി shawarma ജിഹാദും ഉണ്ടാവട്ടെ. ഏതൊക്കെ രീതിയിൽ വിഷം കുത്തിവെക്കാനാവുമോ അതെല്ലാം ഒരു നാണവുമില്ലാതെ കുത്തിവെച്ച് സുഖിക്കട്ടെ. ഭിന്നിപ്പിക്കുക എന്നത് ലഹരിയാണ്.